ഇടവപ്പാതിയിൽ തോരാതെ പെയ്ത മഴവെള്ളം മുറ്റവും കഴിഞ്ഞ് സിറ്റൗട്ട് വരെ എത്തിയിരിക്കുന്നു. മഴ തോർന്നിട്ടും ഇലത്തുമ്പിൽ നിന്നും ഇപ്പോഴും വെള്ളം പതിയെ ഇറ്റിറ്റി വീഴുന്നുണ്ട്. ആ കാഴ്ചകളിൽ കണ്ണുനട്ട് കുളിര് പെയ്യുന്ന മനസ്സുമായി ഞാനിപ്പോഴും സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ്. സായിയേട്ടാ, എന്തൊരു മഴയല്ലേ! അയൽ വിരിച്ചിട്ട് തുണിയൊക്കെ നനഞ്ഞു. ടെറസിൽ ഉണങ്ങാനിട്ട് മുളകെടുക്കാൻ മറന്നെന്ന് പറഞ്ഞ് അമ്മ കാവേച്ചിയുടെ ഒരേ സങ്കടം തന്നെ. എന്നാലും വേണ്ടില്ല, ചൂടിനൊരു കുറവുണ്ടാവൂലോ. നിഷിത പറയുന്നൊക്കെ ഞാൻ മൂളി കേട്ടുവെങ്കിലും എൻ്റെ മനസ്സ് അവിടെയെങ്ങും അല്ലായിരുന്നു. ഏട്ടാ, രാവിലെ മുതൽ കവറും കയ്യിൽ പിടിച്ച ഒരേ ഇരിപ്പാണല്ലോ, ഇതെന്താ രജിസ്റ്റേർഡ് പോസ്റ്റാണോ? നിഷിതയുടെ ചോദ്യം കേട്ട് ഞാൻ അവളെ വെറുതെ ഒന്ന് നോക്കി. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ വെഡിങ് ലെറ്ററാ. എന്നിട്ട് പോകുന്നുണ്ടോ? ആ, പോണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ. ഞാൻ ഇന്നലെ രാത്രി നിന്നോട് യാത്രയെപ്പറ്റി പറഞ്ഞാണല്ലോ. അതൊക്കെ പോട്ടെ, ഞാനിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഹണിമൂൺ ട്രിപ്പില്ലേ കൊടൈക്കനാലേക്കുള്ള, അത് ഓർത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. റൂമിലെ സ്റ്റാൻഡിൽ തുണികളൊക്കെ അടുക്കി വെക്കായിരുന്നു നിഷിത. ഞാൻ പറയുന്ന കേട്ട് ആശ്ചര്യത്തോടെ എന്നെ പുറംതിരിഞ്ഞ് നോക്കി. എൻ്റെ സായിയേട്ടാ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ, അറിയാതെ പോലും ഞാനാ ദിവസം ഓർക്കാറില്ല. അതും പറഞ്ഞ് പരിഭവിച്ചു പോയ അവളെ ഞാൻ ചെറിയൊരു മന്ദഹാസത്തോടെ നോക്കി. എൻ്റെ മനസ്സിലപ്പോൾ ആ ദിവസം തെളിഞ്ഞു വന്നു. കല്യാണം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് ഞാനും നിഷിതയും കൊടൈക്കനാലിലേക്ക് ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. ആദ്യ സമാഗമത്തിൻ്റെ മധുര സ്വപ്നങ്ങളും മനസ്സിലേറ്റി വല്ലാത്തൊരാവേശത്തോടെ ഞാൻ കാറിൽ നിഷിതയെ കാത്തിരുന്നു. നേരമേറെ കഴിഞ്ഞിട്ടും അവളെ കാണാനില്ല. അതോടെ എൻ്റെ ക്ഷമ നശിക്കാൻ തുടങ്ങി. നിജു, നീ ഇതെവിടെയാ? പത്ത് പന്ത്രണ്ട് മണിക്കൂർ നിർത്താതെ ഡ്രൈവ് ചെയ്താലേ നമ്മളവിടെ എത്തൂ. മനസ്സിൽ നൂറാവർത്തി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താതെ ഹോണടിച്ചു. എൻ്റെ വെപ്രാളവും ബഹളവും കേട്ടാണ് ഒടുവിൽ അവൾ റെഡിയായി വന്നത്. മഞ്ഞ ചുരിദാറായിരുന്നു അവളുടെ വേഷം. ആ നിറം അവൾക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടെന്ന് ഒറ്റ നോട്ടിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഗൂഢമായ എൻ്റെ നോട്ടം കണ്ടതും എന്തൊരു തിടുക്കച്ചക്ക നിനക്ക് എന്നൊരു ഭാവമായിരുന്നു അവളുടെ ഉള്ളിലെന്ന് എനിക്ക് തോന്നി. റൂമിൽ ചെന്നിട്ട് ഇടാനുള്ളതൊക്കെ എടുത്തു വെച്ചല്ലോ അല്ലേ? കുസൃതി നിറഞ്ഞ എൻ്റെ നോട്ടം കളന്ന ചോദ്യം കേട്ടപ്പോൾ തന്നെ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന്. ഒന്ന് മിണ്ടാണ്ടിരിക്കേട്ടാ, ദേ കാവേച്ചി വരുന്നുണ്ട്, എൻ്റെ വയറിൽ മെല്ലെ നുള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. കാവ്യേച്ചിയോട് അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ചേച്ചി എന്തോ നിഷിതയുടെ ചെവിയിൽ സ്വകാര്യം പറയുന്നു. അത് കേട്ട് അവൾ നാണത്തോടെ ചേച്ചിയെ തള്ളുന്നത് ഞാൻ കണ്ടു. കാറിൽ പകുതിയോളം ദൂരം പിന്നിട്ടപ്പോഴാണ് ഏട്ടനോട് യാത്ര പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ഓർത്ത്. നീ ഇറങ്ങുമെന്ന് ഏട്ടനോട് പറഞ്ഞിരുന്നോ? നിഷിതയോട് ഞാൻ ചോദിച്ചു. ആ പറഞ്ഞു, പതിവ് പോലെ ഒരു മൂളിൽ മാത്രം. എന്നാലും ഏട്ടനെ സഹിക്കുന്ന കാവേച്ചിയെ സമ്മതിക്കണം. നിഷിത പറയുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നി. കാവ്യേച്ചിയില്ലായിരുന്നെങ്കിൽ നിഷിതയും ഞാനും തമ്മിലുള്ള കല്യാണം പോലും നടക്കില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ മരിച്ചതിൽ പിന്നെ ഏട്ടനാണെല്ലാം. പുറത്തേക്ക് കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ എന്നോടുള്ള സ്നേഹം എന്നും ആ മനസ്സിലുണ്ട്. മുന്നോട്ടുള്ള യാത്രയിൽ ഞാനും നിഷിതയും വളരെ സന്തോഷത്തിലായിരുന്നു. ആളൊഴിഞ്ഞ വഴികളിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും നല്ല ഫോട്ടോസ് എടുത്തും ഞങ്ങൾ ത്രില്ലിലായി.
പകൽ പിന്നിട്ട് നേരെ ഏകദേശം രാത്രിയായി തുടങ്ങിയിരുന്നു. ഇനിയും മൂന്നാല് മണിക്കൂർ യാത്രയുണ്ട്. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് നടുവിൽ ലേശം വേദന തോന്നി തുടങ്ങി. ഏട്ടൻ തളരുമ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യാമേ എന്ന് പറഞ്ഞ് ഒരു കാറ്റടിച്ചപ്പോൾ തന്നെ ഫ്ലാറ്റായ നിഷിതയെ നോക്കി വെറുതെ ഒന്ന് പുഞ്ചിരിച്ച് ഞാൻ എൻ്റെ യാത്ര തുടങ്ങി. പെട്ടെന്നാണ് ആരോ കാറിന് മുമ്പിലേക്ക് എടുത്തിയാടിയെന്ന് ഞെട്ടലോടെ ഞാൻ അറിയുന്നത്. തൊട്ടടുത്ത നിമിഷം ഞാൻ വണ്ടി സഡൻ ബ്രേക്കിട്ട് നിർത്തി. ആ കുലുക്കത്തിൽ നിഷിത ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. എന്തു പറ്റി സായിയേട്ടാ? അന്തം വിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. ആരോ വണ്ടിയുടെ അടിയിൽ പെട്ടിട്ടുണ്ട്. പരിഭ്രമത്തോടെ സീറ്റ് ബെൽറ്റ് അഴിച്ചുകൊണ്ട് ഞാൻ കാറിൽ നിന്നും ചാടി ഇറങ്ങി. തൊട്ടു പിന്നാലെ നിഷിതയും. റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലായിരുന്നു. മൊബൈൽ ഫോണിൻ്റെ അരണ്ട വെളിച്ചത്തിലാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഏകദേശം പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടി വണ്ടിയുടെ മുമ്പിൽ കിടക്കുന്നു. അവളുടെ നെറ്റി ചെറുതായി പൊട്ടി ചോര ഒലിക്കുന്നുണ്ട്. ഞാൻ ആ കുഞ്ഞിനെ തട്ടി വിളിച്ചു. അപ്പോഴാണ് അവൾക്ക് ബോധം നഷ്ടപ്പെട്ടെന്ന സത്യം ഞാൻ അറിയുന്നത്. നിഷിതയുടെ മുഖം ഭയം കൊണ്ട് വിളറി വെളുത്തു. നിഷിതേ, നമുക്ക് ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. നീ വണ്ടി കയറ്. ഞാൻ കുഞ്ഞിനെ ബാക്കിലെ സീറ്റിൽ കിടത്തി. ഗൂഗിളിൽ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ സെർച്ച് ചെയ്തു. ഇനിയും അര കിലോമീറ്റർ പോകണം. ഞാൻ കാറ് സ്പീഡിൽ ഡ്രൈവ് ചെയ്തു. മിനിറ്റുകൾക്കകം ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. നടന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡോക്ടറോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഡ്യൂട്ടി ഡോക്ടർ അവളെ വിശദമായി പരിശോധിച്ചു. ഇഞ്ചക്ഷനും ട്രിപ്പൊക്കെ കൊടുത്തപ്പോൾ അവൾക്ക് പെട്ടെന്ന് തന്നെ ബോധം വന്നു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ ഞങ്ങളോട് അവളുടെ കണ്ടീഷൻ പറയുന്നത്. സി, കുഞ്ഞിന് മെന്റലി നല്ല ഷോക്ക് ഉണ്ടായിട്ടുണ്ട്. അത് കാരണം സംസാരശേഷി താൽക്കാലികമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുക. എത്രയും പെട്ടെന്ന് കുഞ്ഞിൻ്റെ പേരൻസിനെ കണ്ടുപിടിച്ച് ഏൽപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ച് വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. നേരം പുലർന്നപ്പോൾ ഒ പി കാർഡിൽ മെഡിസിൻ എഴുതി ഡോക്ടർ അവളെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഹണിമൂണിൻ്റെ മധുര സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കി യാത്ര തുടങ്ങി. ഒടുവിൽ തൊട്ടു മുമ്പിൽ ഒരു നിമിഷം കൊണ്ടെല്ലാം അവസാനിച്ചതറിഞ്ഞപ്പോൾ ഞാൻ കടുത്ത നിരാശയിലായി. സങ്കടം നിറഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന നിശി പൊട്ടിക്കരയുമോ എന്ന് പോലും ഞാൻ ഭയന്നു. സോറി നിശു, നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോയേ പറ്റൂ. ധൈര്യം സംഭരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ചെറിയൊരു നീരസത്തോടെ നോക്കി. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവൾ തലയാട്ടി. ഏറെ വൈകി വീട്ടിലെത്തിയ ഞങ്ങളെ കണ്ട് അമ്മയും ഏടത്തെയും വല്ലാതെ പരിഭ്രമിച്ചു. ഏട്ടനപ്പോൾ ബിസിനസ് മീറ്റിംഗുമായി കോഴിക്കോടായിരുന്നു. ഒരു കണക്കിന് അത് നന്നായെന്ന് എനിക്ക് തോന്നി. ഒറ്റ നോട്ടിൽ തന്നെ കാവേച്ചിക്ക് അവളെ ഇഷ്ടമായി. ഇങ്ങ് വാ മോളെ എന്ന് കൈയാട്ടി വിളിച്ചപ്പോഴേക്കും അവൾ ഏട്ടത്തിയുടെ അടുത്തേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഏട്ടനെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏട്ടൻ പറഞ്ഞനുസരിച്ച് ഞാൻ കുട്ടിയെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. കുട്ടിയുടെ കയ്യിൽ ബാഗോ പേഴ്സോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് മാത്രം അവർ ചോദിച്ചു. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ വിവരങ്ങളെല്ലാം എഴുതിയെടുത്ത് അവർ ഞങ്ങളെ പറഞ്ഞയച്ചു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഏടത്തിക്ക് അവളെ വിട്ടുപിരിയാൻ വയ്യാത്തൊരവസ്ഥയായി. നോക്കിയേട്ടാ, ആ കുട്ടിക്ക് ഏടത്തിയുടെ ചെറിയ ചായ ഉണ്ടല്ലേ?
നിഷിത പറഞ്ഞു കേട്ട് ഞാനും അമ്മയും ചിരിച്ചെങ്കിലും ഏടത്തിയുടെ മുഖത്ത് ചെറിയൊരു വിഷാദം പോലെ. മോനെ സായി, ഇവള് നമുക്ക് വളർത്താടാ. ഒരു ദിവസം വൈകുന്നേരം ചായക്കപ്പുമായി മുന്നിലെത്തി ഏടത്തി പറഞ്ഞു. എനിക്കും ആ പറഞ്ഞ ഇഷ്ടമായെങ്കിലും കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ഓർത്തപ്പോൾ അത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഏട്ടന് പക്ഷേ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ മതി എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു ഇൻഫർമേഷൻ കിട്ടാതായപ്പോഴാണ് ഞാൻ എൻ്റെ വഴിക്ക് ചിലത് അറിയാൻ ശ്രമിച്ചത്. അതിനെന്നെ സഹായിച്ചത് ആക്സിഡൻറ്റ് നടന്ന സമയത്ത് അവളിട്ടിരുന്ന ഷർട്ടാണ്. അതിൽ തയ്പ്പിച്ച ഷോപ്പിൻ്റെ പേരും ഫോൺ നമ്പരും ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഓഫീസ് ടൂർ എന്ന കളവ് പറഞ്ഞ് ഞാൻ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. കുറേ അന്വേഷണത്തിനൊടുവിൽ ഞാൻ ആ ടൈലറിംഗ് ഷോപ്പ് കണ്ടുപിടിച്ചു. ആ ഗ്രാമത്തിലെ കുറച്ച് ഭേദപ്പെട്ട വർക്കിംഗ് പ്ലേസ് അതാണെന്ന് എനിക്ക് തോന്നി. ഷോപ്പിനുള്ളിൽ മൂന്ന് തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ ഓണറെന്ന് തോന്നിയ ആളോടാണ് ഞാൻ വിവരങ്ങൾ അന്വേഷിച്ചത്. ആ ഷർട്ടിൻ്റെ ഫോട്ടോ കാണിച്ചെങ്കിലും അയാൾക്ക് അത് ആരുടേതാണെന്ന് ഓർമ്മ കിട്ടിയില്ല. അപ്പോഴാണ് എൻ്റെ ഫോണിൽ സേവ് ചെയ്തിരുന്ന കുട്ടിയുടെ ഫോട്ടോ ഞാൻ അയാളെ കാണിച്ചത്. ഏ, ഇത് നമ്മുടെ സുഖുവിൻ്റെ മോളല്ലേ? ആശ്ചര്യത്തോടെ അയാൾ സ്വയം ചോദിച്ചു. ഈ കുട്ടിയെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ലെന്നും അത് കാരണം അതിൻ്റെ അമ്മ വിഷമിച്ചിരിക്കുകയാണെന്ന് അയാൾ പറഞ്ഞപ്പോൾ താൻ തേടി വന്ന കുഞ്ഞിൻ്റെ വിവരങ്ങൾ തന്നെയാണ് അയാൾ പറയുന്നത് എനിക്ക് ഉറപ്പായി. ആ ടൈലർ പറഞ്ഞ അഡ്രസ്സും തേടിയായി പിന്നെ എൻ്റെ യാത്ര. അവരുടെ വീടിൻ്റെ മുമ്പിലേക്ക് കാറ് പോയില്ലെന്നും അയാൾ പ്രത്യേകം പറഞ്ഞുകൊണ്ട് വണ്ടി സൈഡിൽ ഒതുക്കി വെച്ച് ഞാൻ ധൃതിയിൽ നടക്കാൻ തുടങ്ങി. ആ യാത്ര അവസാനിച്ചത് ഒരു ചെറിയ വീടിൻ്റെ മുറ്റത്താണ്. മതിലോ ഗേറ്റോ ഒന്നും ആ വീടിനില്ലായിരുന്നു. ചാരി വെച്ച കതകിനിടയിലൂടെ ചെറിയൊരു നീലവിളക്കിൻ്റെ വെളിച്ചം അരിച്ചിറങ്ങുന്നുണ്ട്. ഇവിടെ ആരുമില്ലേ? ഒരൽപ്പം പരുങ്ങലോടെ ഞാൻ ചുറ്റിലൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറച്ച് സമയത്തിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം ആരെന്ന് ചോദിച്ചുകൊണ്ട് ഒരു സ്ത്രീ വീണ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരെ കണ്ടാൽ ഏറിയാൽ മുപ്പത്തിനാല് വയസ്സ് തോന്നിക്കും. നരച്ചു തുടങ്ങിയ സാരി കഴുത്തിലൂടെ ചുറ്റി മുന്നോട്ടിട്ടിരിക്കുന്നു. ആകെ വിഷമിച്ച് ദൈന്യത നിറഞ്ഞതായിരുന്നു അവരുടെ നോട്ടം. ആരാ, എന്തു വേണം? സംശയവും പേടി നിറഞ്ഞ ശബ്ദത്തിൽ അവരെന്നോട് ചോദിച്ചു. കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ ഞാൻ എൻ്റെ ഫോണിലുള്ള കുട്ടിയുടെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ഫോണും തട്ടിപ്പറിച്ച് നിലവിളിച്ചും കൊണ്ട് അവരാ മുറ്റത്ത് കുനിഞ്ഞിരുന്നു. എൻ്റെ മോൾ എവിടെയാ സാറേ? നിങ്ങളുടെ അടുത്താണ് എൻ്റെ മോള്. പറ സാറേ, അവൾ എവിടെയാ? അവരുടെ നിർത്താതെയുള്ള എങ്ങനടി കേട്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ? അവരുടെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനെന്നോണം ഞാൻ ചോദിച്ചു. എൻ്റെ ചോദ്യം കേട്ടതും അവർ കണ്ണു തുടച്ചുകൊണ്ട് അകത്തേക്കൊരു ഓട്ടം. തൊട്ടടുത്ത നിമിഷം ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായി അവരെൻ്റെ മുമ്പിലെത്തി. എനിക്കൊന്ന് ഇരിക്കണമായിരുന്നു, ഒരു ചെയർ ഇട്ടിരുന്നെങ്കിൽ. മകളെപ്പറ്റി അറിയാനാണ് ആ അമ്മയുടെ ഉള്ളം തുടിക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. എന്നിട്ടും അതൊക്കെ അവഗണിച്ചുകൊണ്ട് അവരുടെ മനസ്സൊന്ന് നേരെയാകാൻ ഞാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇനിയും എനിക്ക് ക്ഷമിക്കാൻ വയ്യ സർ. എൻ്റെ മോളെവിടെ? ഏഴെട്ട് ദിവസങ്ങളായി ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട്. എൻ്റെ മാനസികാവസ്ഥ സാറൊന്ന് മനസ്സിലാക്കണം.
കണ്ണീർ പൊഴിച്ചുകൊണ്ടുള്ള അവരുടെ വാക്കുകൾക്ക് മുമ്പിൽ ഒടുവിൽ ഞാൻ കീഴടങ്ങി. എനിക്കാദ്യം അറിയേണ്ടത് അന്ന് രാത്രി മോളെങ്ങനെ ഞങ്ങളുടെ കാറിൻ്റെ അടിയിൽപ്പെട്ടെന്നാണ്. എൻ്റെ ചോദ്യം കേട്ടതും അവർ നടുങ്ങിത്തരിച്ചു. അയ്യോ, എൻ്റെ ശിവുവിന് ആക്സിഡന്റ് പറ്റിയോ? എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് സാറ്? ശിവു അതാണോ അവളുടെ പേര്? അപ്പോൾ നിങ്ങളുടെ പേരോ? എൻ്റെ പേര് ദക്ഷ, മോളുടെ പേര് ശിവദ. അന്ന് മോളെ നഷ്ടപ്പെട്ട ആ രാത്രി എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എൻ്റെ ഭർത്താവ് കള്ളും കുടിച്ച് തല്ലും പിടിയായി ആരെയോ കുത്തി. അങ്ങനെ അവരുടെ ഗ്യാങ് പകരം വീട്ടാൻ വന്നപ്പോൾ ഭയന്ന് വിറച്ച ഞാൻ മോളെ പിൻവാതിലൂടെ രക്ഷപ്പെടുത്തി. കുറച്ച് സമയത്തിന് ശേഷം നാട്ടുകാരെല്ലാം ഓടിക്കൂടിയ എന്നെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങളുടെ ഭർത്താവ്? അയാൾ പോലീസ് അപ്പം തന്നെ അറസ്റ്റ് ചെയ്തു. ഇപ്പം റിമാൻഡില്ല. ഇതൊക്കെ എത്രയോ നാളായിട്ട് ഞാൻ അനുഭവിക്കുന്ന. ഇപ്പം ഞാനന്ന് ഓർക്കാറ് പോലുമില്ല. എൻ്റെ ശിവ എവിടെയാ സാറേ? എനിക്ക് അവളിപ്പോൾ കാണണം. അവരെൻ്റെ മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ശിവദ ഇപ്പം എൻ്റെ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ വഴി മാത്രമേ നിങ്ങൾക്ക് അവളെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞാൻ പറയുന്ന കേട്ട് അവരൊരു നിമിഷം തരിച്ചിരുന്നു. സാറിൻ്റെ വീട് എവിടെയാ? എന്തോർത്തുകൊണ്ട് അവരെന്നോട് ചോദിച്ചു. എറണാകുളം. അയ്യോ സാറേ, അത് ഇവിടുന്ന് ഒത്തിരി ദൂരത്തല്ലേ? അതെ, ഇന്ന് രാത്രി ഞാനിവിടെ ഏതെങ്കിലും ഹോട്ടലിൽ റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ ഞാൻ നാട്ടിലേക്ക് തിരിക്കും. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം വരാം. അതല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ എൻ്റെ കാർഡ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മോളെ എനിക്കൊപ്പം കിട്ടാൻ ഈ രാത്രി പുലരണം അല്ലേ സാറേ? വിതുമ്പലടക്കിക്കൊണ്ട് അവർ ചോദിച്ചു. ഞാനങ്ങ് വന്നേക്കാം സാറേ. ചോര ഒലിപ്പിച്ച് എൻ്റെ മുഖം കണ്ട് ഓടിപ്പോയത് എൻ്റെ പൊന്നുമോൾ. എന്തായാലും ആപത്തൊന്നും കൂടാതെ അവൾ സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ, ഈശ്വരന് നന്ദി. അതും പറഞ്ഞ് അവർ സ്നേഹത്തോടെ എന്നെ നോക്കി. അന്ന് രാത്രി ഹോട്ടലിൽ തങ്ങി പിറ്റേ ദിവസം ഞാൻ നാട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ ഞാൻ അമ്മയോടും നിഷിതയോടും നടന്നൊക്കെ വിശദമായി പറഞ്ഞു. കാവ്യേച്ചിയെ സമ്മതിപ്പിക്കാനായിരുന്നു ഞങ്ങളേറെ കഷ്ടപ്പെട്ടത്. നിഷിതക്കും അവളെ പിരിയുന്നതിൽ ചെറിയൊരു സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നി. നാലു മണിയോടെയാണ് ശിവദയുടെ അമ്മയുടെ കോള് എന്നെ തേടി വരുന്നത്. ആദ്യം വീട്ടിലേക്ക് വിളിച്ചാലൊന്ന് തോന്നിയെങ്കിലും പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെയാണ് ഞാൻ അവർക്ക് പോലീസ് സ്റ്റേഷനിൽ അഡ്രസ്സ് കൊടുത്ത്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്ന അവരെ ഞാൻ സാന്ത്വനിപ്പിച്ചു. അരമണിക്കൂറിൽ ഞാൻ എത്താമെന്ന് ഉറപ്പ് നൽകിയപ്പോഴാണ് അവരൊന്ന് സമാധാനിച്ച്. കാർ സ്റ്റാർട്ട് ചെയ്യാനായി ഡോർ തുറന്നപ്പോൾ കാവ്യേച്ചി മോളെയും കൊണ്ട് വന്നു. അവർക്ക് വേണ്ടി വാങ്ങിയ കളിപ്പാട്ടവും ഡ്രസ്സുമൊക്കെ ഏട്ടൻ കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് മോളെ പിൻസീറ്റിലിരുത്തി ഏട്ടൻ ഫ്രണ്ടിൽ കയറി. ഏട്ടനായിരുന്നു കാർ ഡ്രൈവ് ചെയ്തത്. ഏട്ടൻ എൻ്റെ ഒപ്പം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഞാൻ മോളുടെ കൈയും പിടിച്ച് പുറത്തിറങ്ങി. കുറച്ചകലെ നിന്ന് ദക്ഷയെ കണ്ടതും അമ്മയെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ശിവദ അവളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അതുവരെ ഒരക്ഷരം സംസാരിക്കാൻ കഴിയാതിരുന്ന ശിവദയുടെ മാറ്റം എന്നെ വല്ലാതെ അമ്പരപ്പിച്ചു. അവരുടെ കരച്ചിലും സ്നേഹപ്രകടനവും കണ്ട് കാറിനുള്ളിൽ നിന്ന് ഏട്ടൻ്റെ മുഖം വല്ലാതെയാവുമെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഏട്ടനിൽ അങ്ങനെ ഒരു ഭാവമാറ്റം ഞാൻ കാണുന്നത്. സ്റ്റേഷനിലെ എല്ലാ ഫോർമാലിറ്റീസും പൂർത്തിയാക്കി എന്നോട് നന്ദിയും പറഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ ദക്ഷ, ശിവദയുടെ അച്ഛനാരാണെന്ന് എൻ്റെ ചോദ്യം കേട്ട് പൊടുന്നനെ തരിച്ചു നിന്നു. സുഖുവിനെ പറ്റി ഞാനെല്ലാം സാറിനോട് പറഞ്ഞിരുന്നല്ലോ. എന്തോ ഒളിപ്പിക്കാനുള്ള പെട്ടെന്നുള്ള ദക്ഷയുടെ വ്യഗ്രത കണ്ടതും അവർ പറയുന്ന നുണയാണെന്ന് എനിക്ക് മനസ്സിലായി. ശിവദയുടെ കയ്യിൽ ഈ മറുകും അവരുടെ നാട്ടിലെ ടൈലർ പറഞ്ഞ കാര്യങ്ങളും ചേർത്ത് വെച്ചപ്പോൾ സുഖുവല്ല ശിവദയുടെ അച്ഛനെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരായാലും സാറിനെന്താ? നെറ്റിയിൽ പൊടിഞ്ഞുടങ്ങിയ വിയർപ്പ് തുള്ളികളെ സാരി തലപ്പുകൊണ്ട് തുടച്ചുകൊണ്ട് ദക്ഷ ചോദിച്ചു. ശിവദ അപ്പോൾ കുറച്ചകലെ ചില കുട്ടികൾക്കൊപ്പം ഓടിച്ചാടി കളിക്കുകയായിരുന്നു. തികഞ്ഞ ഉത്സാഹത്തിലായിരുന്നു അവൾ അപ്പോൾ. മോളുടെ അച്ഛൻ എൻ്റെ ഏട്ടൻ ശിവപ്രസാദ് ആണോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. മുഴക്കമുള്ള എൻ്റെ വാക്കുകൾ അവരെ ചുട്ടുപൊള്ളിച്ചു. അത് കേട്ടതും ദക്ഷ പിന്നിലെ ചുമരിലേക്ക് ചാരി എന്തോ ഓർത്തുകൊണ്ട് നിന്നു. ദക്ഷയെ കണ്ടപ്പോഴുള്ള ഏട്ടൻ്റെ വെപ്രാളവും പരവേശവും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഒന്നും പറയാതെ കാറും കത്തിച്ചുള്ള പോക്ക് കണ്ടപ്പോഴാ എൻ്റെ സംശയം സത്യാവരുതെന്ന് ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച്. ശിവന്റെ അനിയൻ സായി പ്രകാശല്ലേ? ദക്ഷയുടെ ചോദ്യം എന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. സായി ചിന്തിച്ചൊക്കെ ശരിയാണ്. ശിവദ ശിവപ്രകാശിൻ്റെ മകളാണ്. എറണാകുളത്തുള്ള ഏട്ടനും പാലക്കാട് ബോർഡറിലുള്ള ശിവദയും എങ്ങനെ പരിചയപ്പെട്ടു? അപ്പോൾ ഞാനതാണ് ചിന്തിച്ച്. ഏട്ടനും നിങ്ങളും പിന്നെ ശിവവും ഇതെങ്ങനെ സംഭവിച്ചു? മടിച്ചു മടിച്ച് ഞാൻ ചോദിച്ചു. ഒരു നിമിഷം അവരുടെ ഓർമ്മകൾ കുറെ പിന്നിലേക്ക് സഞ്ചരിക്കുന്ന പോലെ എനിക്ക് തോന്നി. പറയാൻ തുടങ്ങിയതും ആ ശബ്ദമൊന്ന് ഇടറിയതുപോലെ. ശിവ എഞ്ചിനീയറിങ്ങിന് ചേരാൻ വന്ന തിരുവനന്തപുരത്തായിരുന്നു. ഹോസ്റ്റലായിരുന്നു അവൻ്റെ താമസം. കോളേജ് ക്യാൻറ്റീനിൽ എൻ്റെ അച്ഛനെ സഹായിക്കാൻ വന്നായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ ശിവയെ കാണുന്നത്. ആരോടും സംസാരിക്കാത്ത കൂട്ടുകൂടാത്ത ഒരു ചെറുപ്പക്കാരൻ. അതായിരുന്നു ഞാൻ അവനെ ശ്രദ്ധിക്കാനുള്ള കാരണം. എന്നാൽ ഫ്രഷേഴ്സ് ഡേയുടെ തലേന്നാണ് ഹോസ്റ്റലിലെ പിള്ളേർ ഒപ്പിച്ചൊരു തമാശ അവൻ്റെ ജീവൻ തന്നെ പോവുമെന്ന നിലയിലായത്. അച്ഛനായിരുന്നു മുക്കിലും മുകളിലും ഞരക്കവും കേട്ട് ശ്വാസം കഴിക്കാൻ ബുദ്ധിമുട്ടി അവനെ ആദ്യം കാണുന്നത്. അപ്പം തന്നെ ഞാനും അച്ഛനും കൂടി അവനെ തൊട്ടടുത്ത ഡോക്ടറുടെ വീട്ടിലെത്തിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം അവൻ തിരികെ ബോധാവസ്ഥയിലെത്തിയത്. അതായിരുന്നു ഞങ്ങളുടെ ബന്ധത്തിൻ്റെ തുടക്കം. മറ്റാരും അറിയാതെ ഞങ്ങൾ ഗാഢമായി പ്രണയിക്കാൻ തുടങ്ങി. കോളേജിലെ അവസാന ദിവസം സങ്കടത്തോടെയാണ് അവനെന്നെ കാണാമെന്ന്. അന്നച്ഛൻ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞ് ക്യാൻറ്റീനും അടച്ചു. അവനെ നഷ്ടപ്പെടുന്നോർത്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ സ്നേഹവും അവനില്ലാതെയാവുന്ന ശൂന്യതയും എന്നെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങൾ സ്വയം മറക്കുകയും ശരിയുടെ വേലിയേറ്റങ്ങൾ ഭേദിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ചെയ്തതിനെക്കുറിച്ച് എനിക്കൊരു ബോധം വന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ അവനെൻ്റെ മാറിലേക്ക് വലിച്ചടുപ്പിച്ചപ്പോൾ ഹൃദയത്തിൽ കുളിരുമഴ പെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അവൻ യാത്ര പറഞ്ഞു പോയതോടെ എനിക്ക് ഒന്നിനൊരു ഉത്സാഹമില്ലാതെയായി. ക്ഷീണവും തളർച്ചയും കൂടിക്കൂടി വന്നു. അപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. എൻ്റെ ഉദരത്തിൽ ശിവയുടെ കുഞ്ഞു ജീവൻ വളരുന്നു. അവനെ ഞാൻ അപ്പം തന്നെ ഫോൺ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞോടെ അവനാകെ പകച്ചുപോയി.
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവുക എന്നത് ആർക്കും ചിന്തിക്കാൻ കൂടി കഴിയാത്തൊരു കാര്യമാണ്. ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് അവനെ കാത്തിരിക്കാൻ ഞാൻ ഒരുക്കുമായിരുന്നു. പക്ഷേ അവനെന്നെ തീർത്തും കൈയൊഴിഞ്ഞു. കുടുംബത്തിൻ്റെ അഭിമാനം അതായിരുന്നു അവനെ ഓരോ നിമിഷം അലട്ടിയിരുന്നത്. വിവാഹം കഴിക്കാതെ മകൾ ഗർഭിണിയായെന്നറിഞ്ഞോടെ എൻ്റെ അച്ഛൻ തളർന്നു വീണു. ആ അവസ്ഥ അച്ഛനെ വൈകാതെ ഒരു കിടപ്പ് രോഗിയാക്കി. അച്ഛൻ്റെ നിർബന്ധം കാരണം ഞങ്ങൾ തിരുവനന്തപുരം വിട്ട് പാലക്കാട്ടേക്ക് താമസം മാറിയത്. അങ്ങനെ ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞിൻ്റെ ഒരു കാര്യങ്ങൾ അവൻ അന്വേഷിച്ചില്ല. ജനിച്ചത് മോളാണോ അതോ മോനാണോ എന്ന് പോലും അവൻ ചോദിച്ചില്ല. എൻ്റെ വിഷാദം നിറഞ്ഞ മുഖം അച്ഛനെ കൂടുതൽ സങ്കടപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ശിവദയുടെ അഞ്ചാം പിറന്നാളിൻ്റെ അന്ന് ശിവയെ വിളിച്ചപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അവൻ്റെ വിവാഹമാണെന്നും ഇനി അവനെ ശല്യപ്പെടുത്തുമെന്നും പറഞ്ഞു. അത് കേട്ടതോടെ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. ഒരു നിമിഷം കൊണ്ട് അവൻ എൻ്റെ ഉള്ളിൽ വെറുക്കപ്പെട്ടവനായി മാറി. ജീവിതത്തിൽ ഇനിയൊരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് മരിച്ചാലോ എന്ന് തോന്നിയ നിമിഷം. പക്ഷേ ശിവദയുടെ മുഖോർത്തപ്പോൾ ജീവിക്കണമെന്നൊരു വാശി തോന്നി എനിക്ക്. അച്ഛൻ്റെ ഭീഷണിക്ക് വഴങ്ങി സുഖേൻ്റെ കഴുത്തിൽ താലികെട്ടിയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു മരവിപ്പായിരുന്നു. ഏറെ വൈകാതെ അച്ഛനും മരിച്ചു. നരകതുല്യായിരുന്ന സുഖേട്ടനോടൊപ്പമുള്ള ജീവിതം. മദ്യപിച്ച് ലക്ക് കെട്ടുവന്ന് ഞങ്ങൾ എന്നും ദേഹോപദ്രവം ചെയ്തുകൊണ്ടിരുന്നു. ഒരു നെടുവീർപ്പോടെ അവൾ സ്വന്തം ജീവിതാനുഭവങ്ങളെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. ദക്ഷയുടെ വേദന നിറഞ്ഞ ജീവിതം എൻ്റെ മനസ്സിനെ ആകെ ഉലച്ചു. അച്ഛനോളം ഞാൻ ബഹുമാനിച്ചിരുന്ന ഏട്ടനെന്ന വിഗ്രഹം ഒരു നിമിഷം കൊണ്ട് ഉടഞ്ഞു തീരുന്നു ഞാൻ സങ്കടത്തോടെ തിരിച്ചറിഞ്ഞു. അപ്പോഴത്തെ എൻ്റെ സങ്കടം ദക്ഷയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നോർത്ത് മാത്രമായിരുന്നു. സായി, ശിവക്ക് മോളോട് സ്നേഹമാണോ? അയാൾക്ക് ഇവളെ കണ്ടപ്പോൾ സ്വന്തം മോളാണെന്ന് തോന്നിയോ? ആകാംക്ഷ നിറഞ്ഞ ദക്ഷയുടെ ചോദ്യത്തിനു മുമ്പിൽ ഞാനൊന്ന് പരിങ്ങി. ഏട്ടനെ ഒരു നിമിഷം പോലും സ്നേഹത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് പോലില്ലെന്ന് ഓർത്തപ്പോൾ എൻ്റെ ഹൃദയം വേദനിച്ചു. എൻ്റെ മുഖഭാവം കണ്ടിട്ടാവണം ദക്ഷ പിന്നെയൊന്നും ചോദിച്ചില്ല. കടുത്ത നിരാശ നിറഞ്ഞൊരു നിഴൽ അവളുടെ മുഖം മറച്ച പോലെ എനിക്ക് തോന്നി. പെട്ടെന്നാണ് ശിവദ ഓടി വന്നെൻ്റെ കാലിൽ ചേർത്ത് പിടിച്ചത്. ഞാൻ അവളെ കോരിയെടുത്ത് എൻ്റെ മാറോട് ചേർത്തണച്ചു. എൻ്റെ ഏട്ടൻ്റെ മകൾ, കുടുംബത്തിലെ ആദ്യത്തെ കൺമണി. ഓർത്തപ്പോൾ സന്തോഷം കൊണ്ട് ശ്വാസം മുട്ടുന്ന പോലെ എനിക്ക് തോന്നി. ഇനി മോളെയും കൊണ്ട് ആ വൃത്തികെട്ടവൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോവണ്ട. നിങ്ങൾക്ക് രണ്ടാൾക്കും ജീവിക്കാനുള്ളത് ഞാൻ ചെയ്തു തരാം. ഉറച്ച വാക്കുകളായിരുന്നു എൻ്റേത്. അത് കേട്ടതും മോളെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ദക്ഷ പരിഹാസത്തോടെ എന്നെ നോക്കി ചിരിച്ചു. ഏട്ടൻ്റെ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാണോ അനിയൻ? മൂർച്ചേറിയ അവളുടെ ചോദ്യം കേട്ടതും ലജ്ജ കൊണ്ടെൻ്റെ തലകുനിഞ്ഞു. അങ്ങനെ തിരുത്താൻ കഴിയുന്ന തെറ്റല്ല നിന്റെ ഏട്ടൻ എന്നോട് ചെയ്ത്. അതിൽ ഞാനും കൂടി പങ്കാളിയാണ്. പക്ഷേ സ്വന്തം കുഞ്ഞിനെ തീർത്ത് അവഗണിച്ചുകൊണ്ട് ഒരു മനസാക്ഷിയില്ലാതെ മറ്റൊരു ജീവിതം തേടിപ്പോയി അവൻ്റെ കുടുംബത്തിൻ്റെ ഒരു സഹായവും എനിക്കും എൻ്റെ മകൾക്കോ വേണ്ട. ശില പോലെ ഉറച്ചതായിരുന്നു ആ വാക്കുകൾ.
പിന്നെ നിങ്ങളെങ്ങനെ ജീവിക്കും? ആശങ്കയോടെ ഞാൻ ചോദിച്ചു. എഞ്ചിനീയറിംഗ് ഒന്നുമില്ലെങ്കിലും ജീവിക്കാൻ വേണ്ട വിദ്യാഭ്യാസം എൻ്റെ അച്ഛൻ എനിക്ക് നൽകിയിട്ടുണ്ട്. ഡിഗ്രിയോടൊപ്പം ഞാൻ ഫാഷൻ ടെക്നോളജി ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്തു. ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട് ആതിരയാണ് എനിക്ക് അവിടെ ഒരു ജോബ് ഓഫർ നൽകിയത്. മോളെ നഷ്ടപ്പെട്ടതോടെ എൻ്റെ ധൈര്യമെല്ലാം ചോർന്നു. നശിച്ച ഓർമ്മകളെല്ലാം കുഴിച്ചു മൂടി മോളുടെ ഒപ്പം പുതിയൊരു ജീവിതം, അതാണിപ്പോൾ എൻ്റെ ലക്ഷ്യം. ദക്ഷയുടെ പ്രത്യാശ നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി. ഏതൊരവസ്ഥയിലും ആ കാലുകൾ ഇടറില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ദക്ഷ, ശിവ നിങ്ങളുടെ മകളായിരിക്കാം, പക്ഷേ അവളെൻ്റെ ഏട്ടൻ്റെ ചോരയാ, എൻ്റെ ജീവൻ്റെ അംശം. അവളെ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ ദക്ഷയ്ക്കൊരു അവകാശവുമില്ല.
തൊണ്ടിടറിക്കൊണ്ട് ഞാൻ പറഞ്ഞു. സായി, ഞാൻ നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല. അവളെ ഒറ്റയ്ക്ക് വളർത്തണമെന്ന് എൻ്റെ വാശിയാണ്. അല്ലാതെ നിന്നോടെനിക്ക് ദേഷ്യമോ വെറുപ്പോ ഇല്ല. എന്നെ തോൽപ്പിക്കരുതെന്നൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. യാത്ര പറഞ്ഞ് ദക്ഷ ശിവദയും കൊണ്ട് നടന്നു നീങ്ങിയപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം എന്നെ വേട്ടയാടാൻ തുടങ്ങി. വിധിയുടെ നിസ്സഹായാവസ്ഥയിൽ ഞാൻ പകച്ചിരുന്ന നിമിഷമായിരുന്നു അത് എന്ന് എനിക്ക് തോന്നി. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ ഏട്ടനൊന്നും സംസാരിച്ചില്ല. സംഘർഷം കൊണ്ട് ആ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദക്ഷ ശിവദയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയി. പോവാൻ നേരം കുറച്ച് പൈസ നിറച്ചൊരു കവർ ഞാൻ അവരെ നിർബന്ധിച്ച് ഏൽപ്പിച്ചു. ആദ്യമൊന്നും മടിച്ചെങ്കിലും പിന്നെ അത് വാങ്ങി. കടോ ഞാൻ തിരിച്ചുതരും, പുഞ്ചിരി നിറഞ്ഞൊരു ഓർമ്മപ്പെടുത്തലോടെ ദക്ഷ പറഞ്ഞു. പെട്ടെന്നാണ് ഒരു ഫുട്ബോൾ എൻ്റെ മുഖത്ത് വന്നിടിച്ച് എൻ്റെ കയ്യിലെ കവർ താഴേക്ക് വീണത്. ഓർമ്മകളിൽ നിന്നും ഞെട്ടിയുണർന്ന് ഞാൻ ചുറ്റിലും നോക്കി. സോറി അച്ഛാ. സരയുവിൻ്റെ കുറുമ്പ് നിറച്ച മുഖം കണ്ടപ്പോൾ എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. പത്ത് വയസ്സായിട്ട് ഇവളുടെ കുസൃതി മാറിയില്ലല്ലെന്ന് ഓർത്തപ്പോൾ കുട്ടിത്തം മാറാത്ത നിഷിതയോർത്ത് ഞാൻ ചെറുതായി നിശ്വസിച്ചു. പതിനഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ശിവുവിൻ്റെ വിവാഹമാണ്. ഒപ്പം പഠിച്ച ഡോക്ടർ തന്നെയാണ് അവൾ തൻ്റെ പങ്കാളിയായി തിരഞ്ഞെടുത്തത്. ചെറിയച്ഛ, ഓർമ്മയുണ്ടല്ലോ, വിവാഹത്തിന് മുമ്പ് ഒരേ ഒരു വട്ടം അച്ഛൻ എന്നെ മുമ്പിൽ കൊണ്ട് നിർത്തണം. ആ മുഖം കാണാനുള്ള കൊതിയുണ്ടോ? അനുഗ്രഹം നേടാനൊന്നുമല്ല, വെറുതെ ഒന്ന് കാണാൻ. വലിച്ചെറിഞ്ഞു പോയിട്ടും ദക്ഷയുടെ മകൾ അച്ഛനൊപ്പം എത്തിയെന്ന് വെറുതെ ഒന്ന് അറിയിക്കാൻ. കുറ്റബോധം കൊണ്ട് താഴ്ന്ന ആ മനുഷ്യനെ കണ്ട് സന്തോഷിച്ച് നിർവൃതി അടയാൻ. ഈ ലൈഫിൽ ഒരിക്കലെങ്കിലും എനിക്കൊന്ന് ജയിക്കണം ചെറിയച്ഛ. ഫോണിലൂടെ അവൾ പറഞ്ഞ വാക്കുകൾ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. അവളാകെ ആവശ്യപ്പെട്ടൊരാഗ്രഹം എനിക്ക് സാധിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ റൂമിലേക്ക് നടന്നു. ചുമലിൽ തൂക്കിയിട്ട ഏട്ടൻ്റെ ഫോട്ടോ പൊടി തട്ടി അടുക്കി വെച്ച ഡ്രസ്സിനൊപ്പം എടുത്തു വെച്ചത്. ആ നിമിഷം അറിയാതെ തുളുമ്പിയ മിഴിനീരിനൊപ്പം മനസ്സും ശൂന്യമായിരുന്നു. ദക്ഷയെയും സ്വന്തം മകളെയും തിരിച്ചറിഞ്ഞ ആ സായാഹ്നത്തിൽ തന്നെ ഏട്ടൻ മനസ്സുകൊണ്ട് മരിച്ചിരുന്നു. ഒടുവിൽ ആർക്കുമൊന്ന് തോൽപ്പിക്കാൻ പോലും കഴിയാതെ ഏട്ടൻ എങ്ങോ മാഞ്ഞുപോയി. തിരിച്ചു കിട്ടാത്ത ചില ആഗ്രഹങ്ങൾ കനൽ പോലെ മനസ്സിനെ എന്ന് നീറ്റുമെന്ന തിരിച്ചറിവോടെ ശിവുവിനെ കാണാൻ ഞാനെൻ്റെ യാത്ര തുടങ്ങി.